ഐസിസി വനിതാ ട്വന്റി-20 ലോകകപ്പിന്റെ ഒമ്പതാം പതിപ്പിന് ഇന്ന് യുഎഇയിൽ തുടക്കമാകും. ബംഗ്ലാദേശും സ്കോട്ട്ലൻഡുമാണ് ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. നാളെ ന്യൂസിലൻഡിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ഈ മാസം 20 വരെ നടക്കുന്ന മത്സരങ്ങളിൽ 10 ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്.
മൊത്തം സമ്മാനത്തുകയിൽ 225% വർധനവാണ് ഇത്തവണത്തെ വനിതാ ടി20 ലോകകപ്പിനുള്ളത്. വനിതാ ടീമിനും പുരുഷ ടീമിനൊപ്പമുള്ള സമ്മാനത്തുക നൽകാൻ രാജ്യാന്തര ക്രിക്കറ്റ് സമിതി തീരുമാനിച്ചതോടുകൂടിയാണ് ഈ വർധനവ്. കപ്പടിക്കുന്നവർക്ക് 19.65 കോടി രൂപ സമ്മാനമായി ലഭിക്കും. നേരത്തേത് 8.4 കോടി രൂപയായിരുന്നു. ആരായിരിക്കും സ്വപ്നസമാനമായ കിരീട നേട്ടം സ്വന്തമാക്കുക എന്നതാണ് ക്രിക്കറ്റ് പ്രേമികൾ ഉറ്റുനോക്കുന്നത്. ഏഴാം കിരീടത്തിൽ മുത്തമിട്ട് വനിതാ ക്രിക്കറ്റിൽ തങ്ങൾ അജയ്യരാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കാൻ ഓസ്ട്രേലിയയ്ക്കാകുമോ? മോഹക്കപ്പ് ഒരിക്കൽ കൂടി വെസ്റ്റ് ഇൻഡീസിനോ ഇംഗ്ലണ്ടിനോ ലഭിക്കുമോ? അതുമല്ലെങ്കിൽ 2020-ലെ ഫൈനലിൽ കണ്ണീരണിഞ്ഞ ഇന്ത്യൻ വനിതകൾക്ക് ഇതാദ്യമായി കപ്പുയർത്താൻ അറേബ്യൻ മണ്ണ് സാക്ഷിയാകുമോ?
വനിതകളുടെ ഒൻപതാമത് ട്വന്റി-20 ലോകകപ്പ് യുഎഇയിലെ ഷാർജ, ദുബായ് എന്നിവിടങ്ങളിൽ ഒക്ടോബർ 3 മുതൽ ഒക്ടോബർ 20 വരെ നടക്കുന്നു. 10 ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ഓസ്ട്രേലിയയാണ് നിലവിലുള്ള ലോക ചാമ്പ്യന്മാർ. പുതിയ ലോകകപ്പിലും ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് ഓസ്ട്രേലിയക്കാണ്. ഇന്ത്യ ഗ്രൂപ്പ് എയിൽ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ശ്രീലങ്ക, പാകിസ്ഥാൻ എന്നീ ടീമുകളോടൊപ്പമാണ്. 2024 ജൂൺ മാസത്തിൽ വെസ്റ്റ് ഇൻഡീസിൽ ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീം ട്വന്റി-20 ലോകകപ്പ് വിജയിച്ചതുപോലെ തന്നെ വനിതകളും യുഎഇയിൽ ലോകകപ്പ് ഉയർത്തുമെന്നാണ് ക്രിക്കറ്റ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.
നാളെ ന്യൂസിലൻഡുമായാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. എണ്ണം പറഞ്ഞ 10 ടീമുകൾ രണ്ട് ഗ്രൂപ്പുകളിലായി പൊരുതാനിറങ്ങുമ്പോൾ നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയ്ക്ക് തന്നെയാണ് മുൻതൂക്കമെങ്കിലും ഹർമൻപ്രീത് കൗർ നയിക്കുന്ന വയനാട്ടുകാരി സജന സജീവനും തിരുവനന്തപുരത്തെ ആശാ ശോഭനയും സാന്നിധ്യമാകുന്ന ഇന്ത്യയും വാനോളം പ്രതീക്ഷയിലാണ്. ഫൈനലടക്കം 23 കളികൾ. ഈ മാസം 20-ന് ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് final. Suresh Edappal, sports desk, Doordarshan news.